എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണക്കപ്പയർ, വൻപയർ എന്ന് പറയും, അതാണ്. അതും നേന്ത്രക്കായും കൂടിയിട്ടുള്ള ഒരു തോരനാണ് വെക്കാൻ പോണത്. അതിന് വൻപയർ ഒരു മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ളത്തിലിട്ട് കുതിർന്ന്, ഇത് കുതിർത്തിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, 2 വിസിൽ കൂടുതലിടണമെന്നുണ്ടാവുള്ളൂ കേട്ടോ. ഇത് ഒന്ന് കുതിർത്തി കൊടുന്നതാണ്. ഇത് നമുക്ക് കുക്കറിലിട്ട് ഒന്ന് വേവിക്കാം. ഒരു 3 വിസിലിട്ട് നിർത്താം. അത് നമുക്ക് ഇതിലേക്ക് നേന്ത്രക്കായ വേണം. നേന്ത്രക്കായ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കണം. അത് അതിൻ്റെ തൊലിയൊന്നും കളയണ്ട. തൊലിയുടെ അത് ഇങ്ങനെ ഏണ് പോലുള്ളത് പതുക്കെ ഒന്നിങ്ങനെ ചെത്തി കൊടുക്കുക. പിന്നെ ഒരു സബോള ആവശ്യമുണ്ട്. 4-5 ഉള്ളി, 5 കുടം വെളുത്തുള്ളി, 2 പച്ചമുളകും, കുറച്ച് നാളികേരം, 2 പിടി, 1-1.5 പിടി നാളികേരം. അതൊന്ന് പതുക്കെ ജാറിലിട്ടൊന്ന് കറക്കി കൊടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇനി എനിക്ക് ആവശ്യം. ഇനി വറ്റൽ മുളകാണ്, അത് ഞാൻ എടുക്കുമ്പോൾ പറയാം. ഇതിങ്ങനെ കീറിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നോക്കുക. പയറ് 3 വിസിൽ വന്ന് നിർത്തിയിട്ടുണ്ട്. ഇനി അത് വെന്തോന്ന് നോക്കിയിട്ട് കായ അതിൽ കൂടെ ഇട്ട് വേവിക്കണം ഒന്നും കൂടി. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. പയറ് ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കായ ചേർത്ത് കൊടുക്കാം. കായ നുറുക്കി വെള്ളത്തിലിട്ട് വെച്ചേക്കണതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു വിസിലും കൂടി ഇടേണ്ടി വരും. ഒന്ന് പതുക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പയറും കായും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഒരു വിസിൽ വരുന്ന വരെ വേവിക്കും. നമ്മളിതിലേക്ക് ഇനി ആവശ്യത്തിനുള്ളത് ഉള്ളിയും വെളുത്തുള്ളിയും കാണിച്ചല്ലോ, അത് ഒന്ന് ചതച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചതയ്ക്കണം വേണ്ടത്. 5 മുളകും ചതച്ച് കൊടുത്തിട്ടുണ്ട്, വറ്റൽ മുളക്. പിന്നെ 2 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സബോള ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവട്ടെ. പയറും കായും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ലെവലായിട്ട് 3 വിസിൽ പയർ ആദ്യം ഇടുക. അത് കഴിഞ്ഞിട്ട് ഒരു കായ ചേർത്തിട്ട് ഒരു വിസിലും കൂടിയും കൊടുക്കുക. അപ്പോൾ പയറും നന്നായിട്ട് വേവും, കായും വേവും. അങ്ങനെ ചെയ്യാൻ മതി. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കാം.
സബോളയൊക്കെ വഴറ്റി വരാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ അത്രയ്ക്ക് ചേർക്കണം. ഒരു 3 ടീസ്പൂൺ, 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഉണ്ടാവും. ടീസ്പൂൺ അല്ല കേട്ടോ, ടേബിൾ ടീസ്പൂണ്. ഇത്തിരി വെളിച്ചെണ്ണ കൂടുതൽ വേണം കായയിലേക്കൊക്കെ. ശേഷം നമുക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞാൽ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കണത് അതും ചേർത്ത് കൊടുക്കാം. ഇത് പതുക്കെ കുറച്ചൊന്ന് മൂത്ത് വരണം, അങ്ങനെ ബ്രൗൺ നിറമൊന്നും ആവണ്ട. ആ ലെവലിലായി വരുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചേക്കണ മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി തീയൊന്ന് കൂട്ടി വെക്കാം കേട്ടോ. ഇതിങ്ങനെ വഴണ്ടി വരുമ്പോൾ നമ്മൾ ചതച്ച് കൊടുത്തിങ്ങനെ ഈ മുളകും കൂടി ചേർത്ത് കൊടുക്കാം. മുളകൊന്ന് മൂത്ത് വരണോടുകൂടി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള, പച്ചമുളക്, കറിവേപ്പില ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സബോളയിലേക്ക് ഇതിലേക്കുള്ളത് പയറിലും കായയിലും കൂടിയിട്ട് ഉപ്പിട്ടിട്ടുണ്ട് നമ്മളത് കാരണം ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ്. സബോള ഒന്ന് വഴണ്ടി വരണം.
സവാള ഒന്ന് വഴണ്ടി വരുന്നതോടുകൂടി നമുക്ക് നാളികേരം ചതച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂക്കൊന്നും വേണ്ട, നമുക്ക് വേവിച്ച് വെച്ചിരിക്കണ പയറും കായും ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പയറും കായും ഒക്കെ എല്ലാ വീടുകളിലും വെക്കണത് തന്നെയാവും. എന്നാലും ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടും ഇവിടെ നിന്ന് വെക്കണ ഒരു മെഴുക്കുവരട്ടി ആയ കാരണം ഇത് കാണിക്കുന്നത്. എല്ലാവരും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് വച്ച് നോക്കുക. ഇതിന് മുന്നേ ചെറുകായ മെഴുക്കുവരട്ടി കാണിച്ചിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതും വീഡിയോ പോയി കാണുക. ഇതിൽ വെള്ളത്തിൻ്റെ അംശമുള്ളത് നന്നായിട്ട് വലിഞ്ഞു വരണം. വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിൽ കായലും കൂടുതൽ വേണ്ടത് പയറാണ്. പയറും കായും കൂടി വെക്കണമെന്ന് പറഞ്ഞാൽ കായയുടെ അംശം കുറവ്, പയറിനാണ് പ്രാധാന്യം കൊടുക്കണത് ഇതിൽ. അപ്പോൾ പയറാണ് കുറച്ച് കൂടുതൽ വേണ്ടത്. പയറും കായും തോരൻ റെഡി ആയിട്ടുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.